ഹായ് ഫ്രണ്ട്സ്, ഇടുക്കിയിലെ മൂന്നാറിൽ കഴിഞ്ഞ ദിവസം ഒറ്റയാൻ ഓട്ടോറിക്ഷ മറിച്ചിട്ടു. അതിൽ സുരേഷ് എന്ന ചെറുപ്പക്കാരനെ തുമ്പിക്കൈയിലെടുത്ത് ചുഴറ്റിയെറിഞ്ഞ് കൊന്നു എന്നുള്ള വാർത്ത നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് നാം കേട്ടത്. ഓട്ടോറിക്ഷയിലുണ്ടാകുന്ന മറ്റ് മൂന്ന് പേരും പരിക്കുകളോടെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ. പടയപ്പ എന്ന ആനയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ശല്യക്കാരായ ആനകൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്. ഇടുക്കിയിലായാലും വയനാട്ടിലായാലും കണ്ണൂരായാലും ആറളത്തായാലും തൃശ്ശൂരായാലും ഏത് ഭാഗത്ത് നോക്കിയാലും കാട്ടാന പെരുകിയിരിക്കുകയാണ്. പടയപ്പ ഇടുക്കിയിലെ മൂന്നാറിൽ ഇറങ്ങി ഈ ദൃശ്യങ്ങളാണ് കാണുന്നത്. കരിക്ക് വിൽക്കുന്ന ഒരു കടയുടെ മുമ്പിൽ നിൽക്കുന്ന പടമാണ്. ഒരു വീടിൻ്റെ സമീപത്തൂടി പോകുന്നതാണ്. എനിക്ക് പറയാനുള്ള, ശല്യക്കാരായ ആനകളെ പിടിച്ച് കൂട്ടിലാക്കുക, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. തീറ്റ കിട്ടാത്തതുകൊണ്ടാണ് ഇതെല്ലാം നാട്ടിലിറങ്ങി വരുന്നത്. കൊല്ലണമെന്ന് ഉദ്ദേശിച്ചുകൂടി ആയിരിക്കില്ല വന്നത്. ഓട്ടോറിക്ഷ റോഡ് കടന്നു വരുമ്പോൾ ഇവൻ്റെ മുമ്പിൽപ്പെട്ടു. ഓട്ടോറിക്ഷ കുത്തി മറിച്ചിട്ടു. സുരേഷിനെ വലിച്ച് ദേഷ്യത്തിൽ എറിഞ്ഞ് സുരേഷ് അപ്പം തന്നെ മരിച്ചു എന്നാണ് കേട്ടത്. പുൽപ്പള്ളി അജീഷിനെ കൊന്നു, പോളിനെ കൊന്നു ആന. ആന കൊല്ലുന്ന വാർത്തകളെ നമുക്ക് ദിവസവും കേൾക്കാനുള്ളൂ. ശല്യക്കാരായ മൃഗങ്ങളെ വെടിവെക്കാനുള്ള ഉത്തരവ് ഉണ്ട്. കേന്ദ്രം അതിന് നമ്മുടെ സംസ്ഥാനത്ത് ജീ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. ശല്യക്കാരായ നര ഹത്യ ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കാനുള്ള ഓർഡർ നിയമത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാനായിട്ട് കേരളത്തിലെ വനപാലകർ, വന ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് സത്യമാണ്. എത്രയോ ജീവനുള്ള ആയിരക്കണക്കിന് ജീവനുകളാണ് വന്യമൃഗങ്ങളുടെ അക്രമം മുഖാന്തരം നമ്മുടെ രാജ്യത്ത് പൊലിയുന്നത്. കടുവയായാലും പുലിയായാലും പാമ്പായാലും പന്നിയായാലും കാട്ടുപോത്തായാലും കാട്ടാനയായാലും ഇവയൊക്കെ എണ്ണത്തിൽ കൂടുതൽ പെരുകിയിട്ടുണ്ട്. പെരുകിയതിനെയെല്ലാം പിടിച്ചെടുത്ത് സൂവിലോ മറ്റെവിടെയെങ്കിലും വിടുവോ അല്ലെങ്കിൽ ഇതിനെ എണ്ണം നിയന്ത്രിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെന്തായാലും സുരേഷിൻ്റെയും മരണം നമ്മളെയൊക്കെ ഞെട്ടിച്ചു. അജീഷിൻ്റെയും പോളിൻ്റെയും പിന്നാലെ സു സുരേഷും കൂടെ കടുവ പിടിച്ച സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇതിനെതിരെയുള്ള ഒരു ശക്തം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. എല്ലാ ഭാഗത്തും വന്യമൃഗ ആക്രമണം കൊണ്ട് ജനങ്ങൾക്ക്, മലയോര മേഖലയിലുള്ളവർക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ എണ്ണത്തിൽ പെരുകിയ വന്യമൃഗങ്ങളെ നിയന്ത്രിച്ച് നിർത്തുക, പിടിച്ച് നായാടിന് അനു അനുമതി കൊടുക്കുക, പിടിച്ചെടുത്ത് മാംസമാക്കുക, അതൊക്കെ ചെയ്യാവുന്ന സർക്കാരിലേക്ക് വരുമാനം കൂട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ മനുഷ്യജീവൻ പൊലിക്കാനിട്ടൊരു സർക്കാരും ജനങ്ങളെ വിട്ടുകൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പടയപ്പ എത്രയോ കാലമായി അവിടെ വിലസുന്നു. അരിക്കൊമ്പനും അവിടെ ഉണ്ടായിരുന്നു, ഇനി മുറിവാലനുമുണ്ട്. ഇവയെല്ലാം അവിടെ ജനങ്ങളിൽ ഇറങ്ങി നടക്കുകയാണ്. വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.